ഹലോ, Raf Diary പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി ഇംഗ്ലീഷ് പറയില്ല, അത് നമ്മൾ നേരത്തെ അങ്ങനെ പറയാറില്ലല്ലോ, പിന്നെ എന്തിനാണ് ഇങ്ങനെ ഒരു പ്രശ്നം? നമ്മുടെ Raf Talks Cricket ഇന്നിട്ടിട്ടുള്ള നമ്മുടെ വീഡിയോയുടെ താഴെ ചില കമൻറ്റുകൾ, കുറച്ച് ദിവസങ്ങളായിട്ട് ഇതിങ്ങനെ കമൻറ്റുകൾ വരാറുണ്ട്. പിന്നെ ആളുകൾക്ക് സംഗതി മനസ്സിലാവും എന്നുള്ളത് കൊണ്ട് നമ്മളതങ്ങ് റിയാക്ട് ചെയ്യാതെ അല്ലെങ്കിൽ ഒഴിവാക്കി വിടുന്നതായിരുന്നു. പക്ഷേ ഇനിയും ഇത് അറിയാത്തവരുണ്ടെങ്കിൽ അവർക്കൊന്ന് കാര്യം മനസ്സിലാകാൻ വേണ്ടി മാത്രം പറയുന്നതാണേ. Raf Talks Cricket എന്ന വീഡിയോയുടെ താഴെ വന്നൊരു കമൻറ്റ് ഇങ്ങനെയാണ്: ഡബ്ബിങ് കൊള്ളില്ല എന്നുള്ളതൊന്ന്. പിന്നെ ഒന്ന്, ഇതെന്ത് തേങ്ങയാ, മര്യാദക്ക് മലയാളത്തിൽ പറഞ്ഞാൽ പോരെ, അതല്ലേ ബെറ്റർ എന്ന് ചോദിക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മുമ്പ് വന്നൊരു കമൻറ്റ് ഉണ്ടായിരുന്നു, റാഫിക്ക നിങ്ങൾ ഇംഗ്ലീഷ് പറയണ്ട, പറഞ്ഞാൽ നമ്മൾ ഇത് നിർത്തിപ്പോവും. ഓ, അതായത് വീഡിയോ കാണൽ നിർത്തുന്നതാണ്. അല്ലെങ്കിൽ Raf Talks Cricket നിങ്ങൾക്കറിയാമല്ലോ, വളരെ ചെറിയ ചാനലാണ്, ആകെ രണ്ടര ലക്ഷത്തോളം ഫോളോവേഴ്സ് ആകുന്നേ ഉള്ളൂ. അപ്പോൾ അത് നിങ്ങൾ നിർത്തി പോയി കഴിഞ്ഞാൽ വലിയ പ്രശ്നമാണ്. തീർച്ചയായിട്ടും നമ്മൾ നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രം നിലനിന്ന് പോകുന്ന ഒരു ചാനലാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് ഒരു കാര്യം അറിയാത്തവർക്ക് മനസ്സിലാക്കാൻ വേണ്ടി മാത്രം പറയുന്നതേ ഉള്ളൂ. ചില YouTube വീഡിയോകൾ നിങ്ങൾ കാണുമ്പോൾ അതിൻ്റെ ടൈറ്റിലൊക്കെ ഇംഗ്ലീഷ് ആയിട്ടുണ്ടാവും, അതുപോലെ തന്നെ അതിൻ്റെ സംസാരിക്കുന്നത് ഇംഗ്ലീഷിലാവും. കേട്ടാൽ തന്നെ അറിയാം നമ്മൾ പറയുന്നതല്ല, അത് ഓട്ടോ ഡബ്ബിഡായിട്ട് വരുന്നതാണ്. അപ്പോൾ ഇതിന് ചിലർക്ക് മനസ്സിലാകാത്തതുകൊണ്ടായിരിക്കണം ഇത്തരത്തിലുള്ള റിയാക്ഷൻസൊക്കെ കുറേ വരുന്നത്. അപ്പോൾ ഏത് വീഡിയോ നമ്മൾ എടുക്കുകയാണെങ്കിലും ഇത്തരത്തിൽ വരാം. ചില വീഡിയോകൾ നമ്മളിവിടെ നിന്ന് പ്രത്യേകിച്ചൊന്നും സെറ്റിങ്സിലൊന്നും ചെയ്യുന്നില്ല, എന്നാൽ പോലും ചില വീഡിയോകൾക്ക് അങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ഇത് കാണുന്നവർ മാറ്റി കൊടുത്താൽ പ്രശ്നം തീരാവുന്നതേ ഉള്ളൂ. നിങ്ങൾ നമ്മുടെ വീഡിയോ കാണുമ്പോൾ ആ പെർട്ടിക്കുലർ വീഡിയോയുടെ സെറ്റിങ്സ് ഒന്ന് ചേഞ്ച് ചെയ്യുക. അതായത് ആ വീഡിയോയിൽ നമ്മൾ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഈ ക്വാളിറ്റി ഒക്കെ കൂട്ടാൻ വേണ്ടി നമ്മൾ ചെയ്യൂലേ, അവിടെ ഉള്ള ആ സെറ്റിങ്സിൻ്റെ ആ ഒരു റൗണ്ട് ബട്ടൺ, സി സി എന്നുള്ളതിൻ്റെ അപ്പുറത്ത് കാണുന്ന ആ റൗണ്ട് ബട്ടൺ, അതുമ്പോൾ തൊട്ട് കഴിഞ്ഞാൽ quality, playback speed, captions, audio track, lock screen, more എന്നൊക്കെ കാണാം. അതിൽ ഈ ഓഡിയോ ട്രാക്ക് ഇംഗ്ലീഷായിട്ട് കിടക്കുന്നുണ്ടാവും, അതുകൊണ്ടാണ് അത് ഇംഗ്ലീഷ് നിങ്ങൾ കേൾക്കുന്നത്. അത് മലയാളം എന്നാക്കി മലയാളം ഒറിജിനൽ എന്നുള്ള അത് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ പറയുന്നത് നിങ്ങൾക്ക് മലയാളത്തിൽ കേൾക്കാൻ പറ്റും. ഇത് മിക്ക ആളുകൾക്കും അറിയാവുന്നുണ്ടാവും, ഒരു നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ആളുകൾക്കും ഇത് അറിയുന്നുണ്ടാവും. ഇനി അറിയാത്തവരുണ്ടെങ്കിൽ, അങ്ങനെ ഇത് റാഫ് ടോക്കിൻ്റെ വീഡിയോ മാത്രമല്ല, പല വീഡിയോകളും ഇങ്ങനെ കാണുന്നുണ്ടാവും, അവർക്ക് കാര്യം മനസ്സിലാക്കാൻ വേണ്ടി മാത്രം പറയുന്നേ ഉള്ളൂ. സമീപകാലത്ത് YouTube കുറേ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്, അതിൻ്റെ ഭാഗമായിട്ടാണ് ഇതൊക്കെ. അതോടൊപ്പം തന്നെ നമ്മൾ Raf Talks Cricket കമ്മ്യൂണിറ്റി ടാബിൽ നിങ്ങൾക്ക് പോസ്റ്റ് ഇടാം, അത് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. അത് നിങ്ങളോട് ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. ഇനി അങ്ങനെയുള്ള ഓപ്ഷൻസ് ഉണ്ട്. പക്ഷേ റാഫ് ടോക്സിലൊന്നും നമ്മളത് ഓപ്പൺ ചെയ്തിട്ടില്ല. അത് പ്രധാനപ്പെട്ട കളിയൊക്കെ വരുമ്പോൾ ഓപ്പൺ ആക്കാം എന്ന് വെച്ചിട്ട് ഓപ്പൺ ആക്കിയിട്ടില്ലെന്നേ ഉള്ളൂ. ക്രിക്കറ്റിൽ നിങ്ങൾക്കും നമ്മളിപ്പോൾ ഫേസ്ബുക്കിലെ ഗ്രൂപ്പിലൊക്കെ പോസ്റ്റൊക്കെ ചെയ്യൂലേ, അതുപോലെ പോസ്റ്റ് ചെയ്യാവുന്നതാണ്. മാന്യമായ രൂപത്തിൽ അത് ഉപയോഗപ്പെടുത്താവുന്നതേ ഉള്ളൂ.
അപ്പം അങ്ങനെ ഒരു ഓപ്ഷൻ കൂടി അവിടെ ഉണ്ട് എന്നുള്ളതൊന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ ഇത് നേരത്തെ നിങ്ങൾക്ക് അറിയാമല്ലോ, നമ്മൾ ഈ YouTube ഇവിടെ വലിയ പ്രചാരത്തിലേക്കൊക്കെ വരുന്ന ഒരു സന്ദർഭത്തിൽ എല്ലാ ക്രിയേറ്റേഴ്സും വന്നിട്ട് നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ അവതരിപ്പിക്കുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് നേരത്തെ നോട്ടിഫിക്കേഷൻ വരുന്നൊക്കെ പറയാറില്ലേ. ഇപ്പോൾ ആരും അത് പറയാറില്ലല്ലോ, കാരണം എല്ലാവർക്കും അതറിയാം ആ ബെൽ ബട്ടൺ എന്തിനാണെന്നൊക്കെ. അപ്പോൾ അതുപോലെ തന്നെയാണ് ഈ ഓഡിയോ ട്രാക്ക് മാറ്റാനുള്ളത്. അത് കുറച്ചായി ഇപ്പോൾ YouTube അത് കൊണ്ടുവന്നിട്ട്, ഇനിയും അത് മനസ്സിലാത്തവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി പറഞ്ഞതേ ഉള്ളൂ. അല്ലാതെ നമുക്ക് നമുക്ക് എന്ത് ഇംഗ്ലീഷ്, നമ്മൾ ഈ മലയാളം മാത്രമേ പറയാറുള്ളൂ. ഇംഗ്ലീഷ് ഇപ്പോൾ നിങ്ങളൊക്കെ പോലെ തന്നെ നിങ്ങളിൽ നന്നായിട്ട് ഇംഗ്ലീഷ് പറയുന്ന ആളുകളുണ്ടാവും, അതുപോലെയൊന്നും നമുക്ക് കഴിയില്ല. നമ്മളിങ്ങനെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ ഇങ്ങനെ അങ്ങ് പോകുന്നതാണ്. അതുകൊണ്ട് സോറി, നമ്മൾ പറഞ്ഞ ഇംഗ്ലീഷ് അല്ല അത്, അത് YouTube ഓട്ടോമാറ്റിക്കലി കൊടുത്ത ഇംഗ്ലീഷാണ്. കാര്യം മനസ്സിലായി എന്ന് കരുതുന്നു. ഏതായാലും കൂടുതൽ വിശേഷങ്ങളൊക്കെ പങ്കുവെച്ചുകൊണ്ട് നമുക്ക് വീണ്ടും കാണാം.